പ്രമുഖ പണ്ഡിതനായിരുന്ന ഇ എൻ അബ്ദുള്ള മൗലവിയെക്കുറിച്ചുള്ള ഓർമ്മകളുടെ അക്ഷരരേഖാ പുസ്തകം പ്രൗഢമായ ചടങ്ങിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ ഇ എൻ അബ്ദുള്ള മൗലവിയുടെ ഭാര്യ സി കെ സൈനബയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. ഇസ്ലാമിക മൂല്യങ്ങളിൽ അടിയുറച്ചുള്ള വിശാല സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സമൂഹത്തിന്റെയും പ്രദേശത്തിന്റെയും വിപ്ലവകരമായ മാറ്റം സൃഷ്ടിച്ച പണ്ഡിത മഹാവ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ഇ എൻ അബ്ദുള്ള മൗലവിയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ വിവിധ ജില്ലകളിലും സൗദി അറേബ്യയിലും അദ്ദേഹത്തിന്റെ ഇസ്ലാമിക പ്രവർത്തനം മഹത്തരമായിരുന്നു. ലാളിത്യ മനസ്സോടെ പ്രദേശത്ത് നിറഞ്ഞുനിന്ന് പ്രവർത്തിച്ച് ഇസ്ലാമിക മൂല്യങ്ങളിൽ അടിസ്ഥാന ബോധ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ തണലിൽ വിദ്യാഭ്യാസ രംഗത്തും കലാരംഗത്തും സാമ്പത്തിക രംഗത്തും മുന്നോട്ട് പോയ ഗ്രാമമാണിത്. അതേസമയം രാഷ്ട്രീയ അവബോധമുള്ള കേരളത്തെ വളർത്തിയെടുക്കാനുള്ള സുപ്രധാന പങ്ക് നിർവഹിക്കാനും മഹാരഥന്മാരിലൂടെ കഴിഞ്ഞു. ഇതിന്റെ സുകൃതങ്ങൾ നുകരാൻ, നന്മകൾ പകരാൻ, വെളിച്ചം പിന്തുടരാൻ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വന്നെത്തുകയാണ് മല്ലഹ് എന്ന് പറയുന്നത്. ഒരു ജനതയുടെയും സമൂഹത്തിന്റെയും വളർച്ചയുടെയും വികസനത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കാൻ മുമ്പേ നടന്ന പണ്ഡിതന്മാർക്ക് സാധിച്ചു. ചേന്ദമംഗല്ലൂർ ഗ്രാമത്തെ മികവുറ്റതാക്കി ലോകത്തോളം വളർത്തിയതിന് ദീർഘദൃഷ്ടിയോടെ പ്രവർത്തിച്ചും നവഗജാരണ പ്രവൃത്തിക്ക് നേതൃത്വം നൽകിയ മഹാപണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ഇ എൻ അബ്ദുള്ള മൗലവി, അദ്ദേഹം പറഞ്ഞു.
ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ തങ്ങളുടേതായ പങ്ക് നിർവഹിച്ച് നാഥനിലേക്ക് യാത്ര തിരിച്ച പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളുടെ നിരയിൽപ്പെട്ട നമുക്കെല്ലാം വേണ്ടപ്പെട്ട പണ്ഡിത നേതൃത്വമായിരുന്നു മർഹൂം ഇ എൻ അബ്ദുള്ള മൗലവി. ഏതൊരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളവും ആ പ്രസ്ഥാനത്തിൻ്റെ, വിശേഷിച്ച് ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെ, ഇസ്ലാമിക സമൂഹത്തിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് പണ്ഡിതന്മാരാണ്. പണ്ഡിതന്മാരെന്ന് പറയുമ്പോൾ പാരമ്പര്യമായി നാം മനസ്സിലാക്കുന്ന പൗരോഹിത്യ ഉടയാടകളോടുകൂടിയുള്ള പണ്ഡിത പ്രതിനിധാനത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കാലത്തോടൊപ്പം സഞ്ചരിക്കാനും കാലഘട്ടത്തെ മനസ്സിലാക്കാനും കാലത്തിൻ്റെ തേട്ടം ഉൾക്കൊള്ളാനും കാലോചിതമായി സമൂഹത്തിൻ്റെ മുമ്പാകെ ഇസ്ലാമിൻ്റെ പ്രതിനിധാനം നിർവഹിക്കുന്നിടത്ത് ഒരു ജനതയെ വളർത്തിയെടുക്കാനും പ്രാപ്തിയുള്ള പണ്ഡിതന്മാരെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള പണ്ഡിത സമ്പത്തുള്ള കരുത്തുറ്റ ഒരു പ്രസ്ഥാനമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക പ്രസ്ഥാനം.
വലിയ സംഭാവനകൾ അർപ്പിച്ച മഹാരഥന്മാരായ ഉലമാക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു.
ജമാഅത്തെ ഇസ്ലാമി ഏരിയ പ്രസിഡന്റ് ഇ ബഷീർ അധ്യക്ഷത വഹിച്ചു. മാധ്യമം media one group editor O Abdurahman അനുസ്മരണ പ്രകാശനം നടത്തി. വ്യക്തികളുടെ സംഭാവനകൾ ഉൾപ്പെടുത്തിയുള്ള പുസ്തക പ്രകാശനം അടുത്ത കാലത്താണ് ആരംഭിച്ചതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വ്യക്തികളെ ഒരു നിലക്കും അവതരിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ സംഭാവനകളെ ആ അർത്ഥത്തിലെങ്കിലും വിലയിരുത്തുക എന്നത് നമ്മൾ അടുത്ത കാലത്ത് ആരംഭിച്ചതാണ്. അങ്ങനെ നമുക്ക് ധാരാളം സ്മരണികകളുണ്ടായി. മുഹമ്മദ് അബ്ദുൽ ജലാൽ മൗലവിയുടെ സ്മരണികയുണ്ടായി, അതുപോലെ ഷെരീഫ് മൗലവിയുടെ സ്മരണികയുണ്ടായി, ശേഖരി മൗലവിയുടെ സ്മരണികയുണ്ടായി. ഒടുവിൽ ഇപ്പോൾ ഇതാ ഇന്ന് ഇ എൻ അബ്ദുള്ള മൗലവിയുടെ ഒരു സ്മരണിക എന്ന അർത്ഥത്തിൽ പറയുന്ന പുസ്തകം നമുക്ക് ബഹുമാനായ അമീർ അവരുകൾ ഇവിടെ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും അത് ഒരാവശ്യമാണ്. അത് അവരെക്കുറിച്ച് ഓർക്കാൻ വേണ്ടി മാത്രമല്ല, എങ്ങനെയുള്ള വ്യക്തികളായിരുന്നു ഈ പ്രസ്ഥാനത്തെ നയിച്ചിരുന്നത്, ജീവിതത്തിൻ്റെ വിവിധ രംഗങ്ങളിൽ ഇടപെട്ടുകൊണ്ട് എന്ത് സംഭാവനകളാണ് അവർ നൽകിയിരുന്നത് എന്ന് പിന്തലമുറയ്ക്ക് മനസ്സിലാവണമെങ്കിൽ ഇതല്ലാതെ വഴിയില്ലല്ലോ. തീർച്ചയായും അക്കാര്യത്തിലുള്ള പിശുക്ക് അല്ലെങ്കിൽ സൂക്ഷ്മത, അതിൽ കവിഞ്ഞ സൂക്ഷ്മത എന്ന് പറയാം, ആ നമ്മൾ അവസാനിപ്പിച്ചിട്ട് ഇങ്ങനെയൊരു ഘട്ടത്തിലേക്ക് കടന്നത് നല്ല കാര്യമാണെന്ന് പറയണം.
എഡിറ്റർ പി ഡി കുഞ്ഞാലി സമർപ്പണം നടത്തി. ജമാഅത്തെ ഇസ്ലാമി കേരള സെക്രട്ടറി എൻ എം അബ്ദുറഹിമാൻ, മേഖല നാസിം യു പി സിദ്ദിഖ്, സഹോദരൻ ഇ എൻ ഇബ്രാഹിം മൗലവി, ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് സുഹ്റ മൺസൂർ, ഏരിയ കൺവീനർ മൈമുന യുനൂസ്, ഹൽഹ നാസിം എന്നിവർ സംസാരിച്ചു. പ്രാദേശിക അമീർ കെ ടി മുഹമ്മദ് അബ്ദുറഹ്മാൻ സ്വാഗതവും കെ സി മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. ഉണ്ണിച്ചേക്കു, TODAY NEWS, മുക്കം.